സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ ഓഡീഷൻ എങ്ങനെയുണ്ടെന്ന് പറയാനായിട്ട് ഒരാൾ കൂടി നമ്മളൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. പേരെന്താ?
വൈഗാ ലക്ഷ്മി.
എങ്ങനെയുണ്ടായിരുന്നു വൈഗ?
അടിപൊളിയായിരുന്നു. അതായത് ഞാൻ വിചാരിച്ചു അവിടെ ചെല്ലുമ്പോൾ ഈ ജഡ്ജസൊക്കെ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിരിക്കും, കാരണം എന്താ നമുക്കത്ര ഇച്ചിരി പേടിയൊക്കെ തോന്നും ആദ്യം. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആക്കിയിട്ട് എല്ലാ പാട്ടും പാടിച്ചു. അടിപൊളിയായിരുന്നു.
ഓ, അടിപൊളിയായിരുന്നു അല്ലേ? പാട്ടല്ലാണ്ട് നമ്മുടെ പരിപാടി എന്തൊക്കെയാ? ഡാൻസ് കളിക്കാറുണ്ടോ?
പിന്നെ ഡാൻസ് കളിക്കും, ആ, പാട്ട് പാടും, വർത്താനം പറയും, എല്ലാം ചെയ്യും.
വർത്താനം പറയും, പാട്ട് പാടും, ഡാൻസ് കളിക്കും. ഡാൻസ് ചെയ്താ ക്ലാസിക്കലാണോ?
ആ, ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്, ആ, അല്ലാതെ ഡാൻസും എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും, മിടുക്കിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീട് എവിടാ?
വീട് ആലപ്പുഴയിലെ കുട്ടനാട് പുതുക്കരി എന്ന് പറഞ്ഞ സ്ഥലം.
അല്ലെങ്കിൽ ആലപ്പുഴക്കാരൊക്കെ പൊളിയാണ് കേട്ടോ.
അതെ, പൊളിയാ, പണ്ടേ പൊളി.
അതെ, ഞാനും ഒരു ആലപ്പുഴക്കാരായതുകൊണ്ട്.
இரவுகள் நீள இமைகளும் மூட இடைவெளியேனோ கண்மணியே, யுகங்களை தாண்டி விரல்களை பூட்டி முத்தங்களை தின்போ அடியே.
നമുക്ക് സെലക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്ത് തോന്നുന്നു?
കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, ബാക്കിയെല്ലാം അവരുടെ കയ്യിൽ
ബാക്കിയെല്ലാം അങ്ങ് അവർക്ക് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
കൊടുത്തിരിക്കുക.
പ്രാർത്ഥിക്കുന്നുണ്ട്.
പിന്നെ
കിട്ടിയാ എനിക്ക് എന്ത് തരും?
കിട്ടിയാൽ ഞാൻ അങ്ങോട്ട് വരും. പിന്നെ ആ, ആ, കിട്ടിക്കഴിഞ്ഞാ ചേച്ചി പറയുന്നത് എന്ത് വേണേലും ചെയ്യാം.
ഓ പോരട്ടെ. എന്ത് വേണമെങ്കിലും ചെയ്യും.
ആ, ഓക്കെ.
എനിക്ക് ഇപ്പൊ പറയണം, എല്ലാരും കേൾക്ക് ചെയ്ത് പറയണം എനിക്ക് എന്ത് ചെലവ് തരുമെന്ന്.
ഞാനൊരു ഒരു കോപ്പിക്കോ തരാം.
അയ്യടാ, ഒരു കോപ്പിക്ക് കോന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വലിയ എന്തോ കാര്യമെന്ന് വിചാരിച്ചത് ഒരു കോപ്പിക്കോ തരാന്ന്. കോപ്പിക്കോ ഒന്നും തരത്തില്ല, എനിക്ക് ബിരിയാണി വേണം.
ബിരിയാണി ആ ഓക്കെ, മേടിച്ചു തരാം.
മേടിച്ചു തരും ഉറപ്പാണ്, നല്ല കിടിലം ബിരിയാണി.
പിന്നെ ആ ഉറപ്പ്. ആ, കിടിലൻ ബിരിയാണി മേടിച്ചു തരാം.
ഉം.
ആ,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ മേടിച്ച് തന്നില്ലെങ്കിൽ വിഷയാവേ.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ എന്ത്, ഞാൻ എല്ലാവരോടും ഇങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത്, പക്ഷെ മേടിച്ചു കൊടുക്കാറില്ലെന്നല്ലേ.
ഇല്ല.